valanchery നഗരസഭ വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയായ വിജയതീരം പദ്ധതിയുടെ ഭാഗമായി എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കായി പഠന ക്യാമ്പും രക്ഷിതാക്കളുടെ സംഗമവും സംഘടിപ്പിച്ചു. valanchery CH Abu Yusuf ഗുരുക്കൾ സ്മാരക ടൗൺ ഹാളിൽ നടന്ന പരിപാടി എംപി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു.
കേവല വിദ്യാഭ്യാസം കൊണ്ടുമാത്രം വിദ്യാർത്ഥി സമൂഹം മുന്നോട്ടു പോകുവാൻ കഴിയില്ലെന്നും അറിവും മനുഷ്യത്വവും കരുണയും ഉൾക്കൊണ്ടാൽ മാത്രമേ കുട്ടികളെ സമൂഹത്തിന് ഉപകരിക്കൂവെന്നും എംപി അബ്ദുൾ സമദ് സമദാനി എംപി അഭിപ്രായപ്പെട്ടു. വളാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയായ വിജയതീരം പദ്ധതിയുടെ ഭാഗമായി valanchery CH Abu Yusuf ഗുരുക്കൾ സ്മാരക ടൗൺ ഹാളിൽ 5 ദിവസങ്ങളിലായി നീണ്ടുനിന്ന എസ്എൽസി വിദ്യാർത്ഥികളുടെ പഠന ക്യാമ്പും രക്ഷിതാക്കളുടെ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭർത്താവ്, കുട്ടികൾ, മക്കള്, കുടുംബം, അവരുടെ അവർക്ക് അവർ ചെയ്യണമെന്നൊന്നും അല്ല ഞാൻ പറയണത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ടല്ലോ. അങ്ങനെ ചെയ്യുന്ന മാതാക്കളല്ലേ നമ്മുടെയൊക്കെ മാതാക്കൾ? അതനുഭവിച്ച് വളർന്നവരല്ലേ നമ്മൾ? ഇനിയിപ്പോ നിങ്ങൾ ഇന്ന് വേണമെങ്കിൽ മാറ്റിക്കോ. അപ്പോഴും ഞാൻ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ എനിക്ക് പറയാൻ, ഞാനിപ്പോ ഏറ്റവും ഭാഗ്യവാനായ ഒരു മലയാളിയോടാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ അതുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചോദിച്ചു, എന്തിനാ മക്കളെ അമേരിക്കയിലേക്ക് പഠിക്കാൻ അയച്ചത്? എടുത്ത ഉടനെ അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, അവരുടെ ജോലി അവർ ചെയ്ത് ശീലിക്കാൻ, അവൻ്റെ സോക്സ് അവൻ കഴുകണം, അവൻ്റെ ചെരുപ്പ് അവൻ പോളിഷ് ചെയ്യണം.
നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മർക്കസ് ആർട്സ് കോളേജിന്റെ സൂപ്രണ്ട് KM Gafoor മുഖ്യപ്രഭാഷണം നടത്തി. JCA zone trainer doctor Fawaz Mustafa കുട്ടികൾക്കായി ക്ലാസ് എടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ്തി ശൈലേഷ്, റൂബി ഖാലിദ്, മാരാത്തി ഇബ്രാഹിം, കൌൺസിലർമാരായ ആബിദ മൻസൂർ, സിദ്ദിഖ് ഹാജി, സാജിദ ടീച്ചർ, സുബിത രാജൻ, KV Shailaja, Vijayatheeram coordinator വാഹിദ് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.